പക്ഷേ നമ്മുടെ കുട്ടികളെ നമ്മൾ നന്നായിട്ട് സ്നേഹിക്കുകയാണ് ഒന്നാമതായിട്ട് വേണ്ടത്. വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ട് ഒരു ബുദ്ധിമുട്ട് ഒഴിവായി ഇനി വീട്ടിൽ പണിയൊക്കെ എടുക്കുക, പാത്രമൊക്കെ കഴുകുക, ഇനി ഭക്ഷണമൊക്കെ പാകം ചെയ്യുക, വസ്ത്രങ്ങളൊക്കെ അലക്കുക, ഒരു ബുദ്ധിമുട്ടുമില്ല, കുട്ടി പോയി കിട്ടിയല്ലോ എന്നുള്ള സമാധാനത്തിലിരിക്കരുത് നിങ്ങൾ. അപ്പോൾ കുട്ടിയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി സ്നേഹമാണ്. അവർ രക്ഷിതാക്കന്മാരെ, അച്ഛനമ്മമാരെ കണ്ട് പഠിക്കുന്നവരാണ്. അപ്പോൾ അച്ഛനും അമ്മയും ഒരു മാതൃകാ ജീവിതം നയിക്കുമ്പോൾ ആ ജീവിതമാണ് കണ്ട് കുട്ടികൾ പഠിക്കുന്നത്. എല്ലാ കുട്ടികളും എല്ലാം പഠിക്കണമെന്നൊന്നും നിങ്ങൾ പറയരുത്, നിർബന്ധിക്കരുത്, വിഷമിപ്പിക്കരുത്. മാർക്ക് മാർക്ക് എന്നൊന്നും പറഞ്ഞ് നടക്കരുത്. LKG UKG pre primary ക്ലാസ്സുകളെന്നും പറയുന്നത് ഒരു ക്ലാസ്സേ അല്ല ശരിക്ക്. കുട്ടികൾ കുറച്ച് നേരം പരസ്പരം അറിഞ്ഞും മനസ്സിലാക്കിയും ഒക്കെ ഇരിക്കാനുള്ളൊരു സ്ഥലം മാത്രമാണ്. അത് വലിയ പഠനം, അവിടെ കാണാതെ പഠിപ്പിക്കലും അവിടെ ആക്ഷൻ സോങ് തെറ്റിയാൽ ശിക്ഷിക്കലും ഒന്നും ഉണ്ടാകാൻ പാടില്ല. ഒരു ആക്ഷനും വേണ്ട. അവരെന്ത് ആക്ഷൻ കാണിക്കണമെന്ന് വെച്ചാൽ ആ ആക്ഷൻ തന്നെയാണ് ശരി, വേറൊരു ആക്ഷൻ അതിനൊരു റിയാക്ഷൻ ഉണ്ടാകാൻ പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അവർക്ക് എല്ലാ കുട്ടികൾക്കും നല്ല കഴിവുള്ള കുട്ടികളാണ്, മോശക്കാരല്ല. ഈ കുട്ടികൾക്കൊക്കെ നമ്മളെക്കാൾ കഴിവുണ്ടെന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. നമ്മളെക്കാൾ വിവരമുള്ളവരാണ് ഈ ചെറിയ കുട്ടികളൊക്കെ. ഇതിപ്പോൾ ആ കുട്ടികൾക്ക് ഒരുപാട് തലമുറകളുടെ ഐശ്വര്യം അവരിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. നമുക്ക് മുമ്പുള്ളവരും നമ്മളും ഉൾപ്പെടെ നമ്മൾ എന്തെല്ലാം പാരമ്പര്യങ്ങളൊക്കെ ഉണ്ടോ അതൊക്കെ ഈ കുട്ടികളിലേക്ക് പകർന്നു കൊടുത്തിട്ടുള്ളതാണ്. ഓരോ കുട്ടിയും ഒരു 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 ബീജം മാതിരിയാണ്, ഒരു വിത്ത് മാതിരിയാണ്. ഒരു വിത്തിനകത്ത് ഒരു വലിയ മരം ഒളിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കില്ല. ആ മരത്തിൽ നല്ല സുഗന്ധമുള്ള പൂക്കളും മാധുര്യമുള്ള കായ്കനികളും ഭാവിയിൽ ഉണ്ടാകുമായിരിക്കും. പക്ഷേ അത് ഒരു വിത്ത് കീറി നോക്കിയാൽ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കില്ല. ഈ വിത്ത് കൊള്ളില്ല എന്ന് പറഞ്ഞ് വലിച്ചെറിഞ്ഞിട്ട് കാര്യമില്ല. ഏതിനും ഒരു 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 ക്രിയേറ്റീവായിട്ടുള്ള ഒരു വളർച്ചയുടെ ഒരു പ്രോസസ്സുണ്ട്. ഇപ്പോൾ നമ്മളിവിടെ കുറേ വിത്ത് കൊണ്ടുവന്ന് ഈ മുറ്റത്തിങ്ങനെ വെതറിയാൽ അത് മുളക്കില്ല. നേരെ മറിച്ച് അതിനൊരു സ്വകാര്യത വേണം, ഒരു പ്രൈവസി വേണം. അപ്പോൾ അതിൻ്റെ മേലെ കുറച്ച് മണ്ണൊക്കെ ഇട്ട് ഒരു സ്വകാര്യതയിലാണ് അത് വളരുന്നത് എപ്പോഴും. അപ്പോൾ ആ ഒരു പ്രൈവസി, അതുപോലെ അതിനെ പറ്റിയ ചുറ്റുപാടുകൾ ഒക്കെ ഉണ്ടാകുമ്പോൾ ബാക്കിയെല്ലാം അതിനകത്ത് തന്നെ ഉണ്ട്. അതിലെല്ലാം ദൈവം ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട് ഒരു മഹാവൃക്ഷത്തെ. വിത്തിനെ മഹാവൃക്ഷമാക്കുന്ന വൃക്ഷത്തിൽ വിത്തുകൾ നിറക്കുന്ന കാറ്റിൻ്റെ കൈകളിലെടുത്തവയെ എമ്പാടുമായി കുടിയിരുത്തി ഇടിവെട്ടി മുള പൊട്ടി ഇല നീട്ടി വെയിൽ മോന്തി ശതശാഖികൾ പടർത്തിയൊരു കാടിൻ്റെ സാന്ദ്ര ഹരിതാഭമാം ദൃശ്യമാം സംഗീതമാക്കുന്ന ജീവൻ്റെ ഉന്മത്ത നൃത്തം എന്നൊരു കവി പാടിയിട്ടുണ്ട്. അത്രയും വലിയ സംഭവങ്ങൾ ഒരു വിത്തിനുള്ളിലൊരു വലിയ വനം തന്നെ, ഒരു കാട് തന്നെ ഒളിച്ചിരിക്കുന്നതാണ്. അതുപോലെയാണ് നമ്മുടെ കുട്ടികൾ. ഒരു കുട്ടി എന്താകും എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അപ്പോൾ എല്ലാവർക്കും പിന്നെ കണക്കിൽ മാർക്ക് ഉണ്ടായിക്കൊള്ളണമെന്നില്ല, ഇംഗ്ലീഷിൽ ഉണ്ടായിക്കൊള്ളണമെന്നില്ല, എല്ലാവർക്കും മലയാളം എഴുതാൻ അറിഞ്ഞോളണമെന്നില്ല. പക്ഷേ നമ്മൾ ചോദിക്കാത്ത പല കാര്യങ്ങളും അവർക്കറിയാം. അവർക്ക് ചിത്രം വരക്കാൻ അറിയും, പാട്ട് പാടാൻ അറിയും, നന്നായിട്ട് കളിക്കാൻ അറിയും. ഇപ്പോൾ ഞാൻ കുറച്ച് മുമ്പ് പോയപ്പോൾ 11 വയസ്സായ നല്ലൊരു ക്രിക്കറ്റ് കളിക്കാരനായ ഒരു കുട്ടിയെ കണ്ടു. ഇവിടെ നമ്മുടെ ബാലേട്ടൻ്റെ അനിയൻ്റെ മകനാണ് പറഞ്ഞത്, CBHSSലെ. അപ്പോൾ 11 വയസ്സായിട്ടുള്ളൂ. അവൻ അവൻ്റെ അച്ഛൻ തിരുവനന്തപുരത്ത് മറ്റേ പോയപ്പോൾ ഏതൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബാറ്റും ഒരു ബോളും വാങ്ങിച്ചു കൊടുത്താണ്. അന്ന് മുതൽ അവൻ ക്രിക്കറ്റ് കളി തുടങ്ങിയാണ്. അവന് ക്രിക്കറ്റിൽ വലിയ ക്രിക്കറ്ററായി വരാൻ, ബാറ്റ്സ്മാൻ ആകാനുള്ള എല്ലാ സാധ്യതകളുണ്ട്. അത്ഭുതകരമായ കഴിവുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ ആ കുട്ടി മാത്തമാറ്റിക്സിൽ കുറച്ച് മാർക്ക് കുറഞ്ഞാൽ ആ കുട്ടി നമ്മൾ ചീത്ത വിളിക്കുന്ന അർത്ഥമില്ല. അവൻ്റെ താല്പര്യം ഏതാണെന്ന് അവൻ വ്യക്തമാക്കി തന്നിട്ടുണ്ട്. ആ രംഗത്ത് അവനെ മുന്നോട്ട് പോകാൻ സഹായിക്കാനുമുണ്ട്. അപ്പോൾ എല്ലാ വിഷയങ്ങളിലും എല്ലാ കുട്ടികൾക്കും കഴിവുണ്ടാവുമെന്ന് കരുതരുത്. എല്ലാ വിഷയത്തിലും എല്ലാ കുട്ടികൾക്കും കഴിവുണ്ടാവില്ല. Each and every individual is entirely different from others. ഓരോ മനുഷ്യനും വേറെ വേറെയാണ്. ഒരു മനുഷ്യനെ പോലെ വേറൊരു മനുഷ്യൻ ഈ ഭൂമുഖത്ത് ജനിച്ചിട്ടില്ല, ഇനി ജനിക്കില്ല. ഒരാളെ പോലെ വേറൊരാളില്ല. അതുകൊണ്ട് നിങ്ങൾ അയാളെ പോലെ ആകണം, സുരേഷിനെ പോലെ ആകണം, അല്ലെങ്കിൽ രജനിയെ പോലെ ആകണം എന്ന് പറഞ്ഞ അർത്ഥമില്ല. അങ്ങനെ ആകാൻ കഴിയില്ല. ഓരോ കുട്ടിക്കും വേറെ വേറെ കഴിവാണ്. എല്ലാവർക്കും ഒരുപോലെയല്ല. ഓരോരുത്തരുടെ വിരലടയാളം വേറെയാണ്, ഓരോരുത്തരുടെ മുടി അടയാളം വേറെയാണ്. അതുപോലെ ഓരോ മനുഷ്യനും എല്ലാത്തിലും വെവ്വേറെയാണ്. അത് പൊതുവായിട്ടുള്ള ചില കാര്യങ്ങൾ മാത്രമേ നമുക്ക് ഈ സ്കൂളിൽ നിന്നും പരീക്ഷകളിലൂടെയൊക്കെ കണ്ടെത്താൻ പറ്റൂ. പിന്നെ കുട്ടികൾക്ക് സ്വയം എന്ത് കഴിവുണ്ടെന്നുള്ളത് പ്രോത്സാഹിപ്പിക്കാൻ നമുക്ക് സാധിക്കണം. ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മൾ ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുണ്ട് 4ാം ക്ലാസ് വരെ ഇന്നതാണ് പഠിപ്പിക്കേണ്ടത്. അപ്പോൾ പുസ്തകം ആദ്യം തയ്യാറാക്കിയിട്ടുണ്ട്. ആ പുസ്തകത്തിൽ പരീക്ഷയ്ക്ക് ഏത് ചോദ്യം ചോദിക്കേണ്ടതെന്നുള്ളതും തീരുമാനിച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ അത് ആ സമയമാകുമ്പോൾ മാഷന്മാർ തീരുമാനിക്കും. അതിന് എന്ത് ഉത്തരം എഴുതണമെന്നും നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പിന്നെന്താ പണി ഈ കുട്ടിക്ക്? പിന്നെന്താ ഏർപ്പാട്? അതിൻ്റെ ഒരു കഴിവ്, നിങ്ങൾ ചോദിക്കാത്ത ചോദ്യം ചോദിക്കാൻ ആളില്ല. നിങ്ങൾ ആഗ്രഹിക്കാത്തൊരു ഉത്തരം എഴുതിയ കുട്ടിക്ക് മാർക്കില്ല. അപ്പം നിങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത് ഇന്ന ഇന്ന ചോദ്യങ്ങൾ, ഇന്ന ഇന്ന ഉത്തരങ്ങൾ, ഇന്ന പുസ്തകം. എല്ലാവരും അതിന് പാകമുള്ളവരാ നിങ്ങൾ കരുതുന്നത് എന്തൊരു തെറ്റാണ്. ഒരു മനുഷ്യജീവിയാണ്, ഒരു മരമാണെങ്കിൽ നമുക്ക് തീരുമാനിക്കാം. ഒരു മനുഷ്യജീവിക്ക് ഇതൊന്നും അല്ലാത്ത പുതിയ പല കഴിവുകളുണ്ട്. ചില കുട്ടികൾ നല്ല കുസൃതി വികൃതികളായിരിക്കും. ആ കുട്ടിയെ പോലെ ഒരു എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു കുട്ടി വേറെ ഉണ്ടാവില്ല. അങ്ങനെയുള്ള കുട്ടികളൊരു ഉത്തരവാദിത്തം ഏൽപ്പിച്ചാൽ അവർ നന്നായിട്ടത് ചെയ്യും. നമ്മൾ പക്ഷേ അവനെ അടിച്ച് അമർത്തി മിണ്ടാതിരിക്കുക, അങ്ങോട്ടാക്ക് ഇങ്ങോട്ടാക്ക്, ഞാൻ കാണിച്ചു തരാം, കൊന്നു കളയും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച് പീഡിപ്പിച്ച് അവൻ്റെ എല്ലാ ഉശിരും കളഞ്ഞിട്ട് ഒരു ചത്ത മാതിരി അവൻ ഇരിക്കുന്ന ഒരു സ്ഥിതി വരുമ്പോൾ ഇപ്പം അവൻ നല്ല കുട്ടിയാണ് അറിയും. ഇപ്പോഴാണ് അവൻ ചീത്ത കുട്ടിയായത്. അവൻ ഇങ്ങനെ വിഗറസായിരുന്ന സമയത്തായിരുന്നു അവൻ നല്ല കുട്ടി. അവൻ്റെ എല്ലാ മുൻകൈകളുടെയും അവൻ്റെ ചൈതന്യത്തെയും നമ്മൾ നശിപ്പിക്കുകയാണ്. അതുണ്ടാകാൻ പാടില്ല. അതിനെ പ്രോത്സാഹിപ്പിക്കുക. ഇപ്പോൾ മോണ്ടസോറി സ്കൂൾസ് എന്നൊക്കെ പറഞ്ഞ സ്കൂൾസ് ഉണ്ടല്ലോ, ഒരു പ്രത്യേക സമ്പ്രദായം അനുസരിച്ച് ആ സ്കൂളിൽ ഒരു കുട്ടി, അവിടെ എല്ലാ സാധനങ്ങളും ഉണ്ടാവും, ടെലിവിഷനൊക്കെ ഉണ്ട്. ഒരു കുട്ടി ഒരു ദിവസം ഒരു ടെലിവിഷൻ അടിച്ചാൻ പൊളിച്ചു.
അപ്പോൾ പിന്നെ അന്ന് അവനെ പുറത്താക്കണ്ടേ, രക്ഷിതാക്കന്മാരോട് വരാൻ പറയണ്ടേ, ആ ടെലിവിഷൻ്റെ പൈസ അവനോട് വാങ്ങണ്ടേ? ഒന്നല്ല ചെയ്ത്. അവിടുത്തെ പ്രിൻസിപ്പൾ വന്നിട്ട് ആ കുട്ടിക്ക് ഷെയ്ക്കൻ്റെ കൊടുത്തു, നീ വണ്ടർഫുൾ മാൻ, എത്ര പെട്ടെന്നാണ് നീ ഒരു TV തന്നെ അടിച്ചു പൊളിച്ചത്. പിന്നെ ആ കുട്ടി ഒരു TV അടിച്ചു പൊളിച്ചിട്ടില്ല, ഒന്നും നശിപ്പിച്ചിട്ടില്ല. അപ്പോൾ അതൊരു നെഗറ്റീവായിട്ടുള്ളൊരു എനർജിയാണ്. അത് എവിടെ അപ്ലൈ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അവൻ ആ TV തന്നെ അടിച്ച് നാശമാക്കി. അതുമാതിരി ചില നാശങ്ങളൊക്കെ ഉണ്ടാക്കുന്ന കുട്ടികളുണ്ട്. അതൊന്നും നാശങ്ങളല്ല, അതൊക്കെ ആ ഒരു പ്രായത്തിൽ ആ വളർച്ചയുടെ ഘട്ടത്തിൽ അങ്ങനെ വല്ലതും ചെയ്യും. അതുപോലെ വളരെ അച്ചടക്കത്തോടു കൂടി നിന്ന കുട്ടികളൊന്നും ആയിട്ടില്ല അധികവും. ഞാൻ അച്ചടക്കം ലംഘിക്കാൻ വേണ്ടി പറയില്ല. ഈ ഐൻസ്റ്റൈനും ന്യൂട്ടനും ഷേക്സ്പിയറും വേർഡ്സ്വർത്തും പിന്നെ ഷുസേ സാരമാഗു എന്ന് പറഞ്ഞ നോബൽ പ്രൈസ് നേടിയ സാഹിത്യകാരനും മിലാൻ കുന്ദേരയും ഇങ്ങനെയൊക്കെ കുറേ സാഹിത്യകാരന്മാരുണ്ട്. യസുനാരി കവാബാത്ത എന്നൊക്കെ പറയണേ. ഇവരൊക്കെ ക്ലാസ്സുകളിൽ വലിയ കുഴപ്പക്കാരായിരുന്നു. ഇവരൊക്കെ ക്ലാസ്സിൽ വലിയ കുഴപ്പക്കാരായിരുന്നു. ഇപ്പോൾ ഓഷോ നമ്മൾ കേട്ടിട്ടുണ്ട്, ഓഷോ രജനീഷ് സ്വാമി. ആ ഓഷോ പിന്നെ കോളേജിൽ പഠിക്കുമ്പോൾ അതിന് ആ എന്നും കുഴപ്പമില്ല. പ്രശ്നം സ്കൂളിൽ പഠിക്കുമ്പോൾ എന്തായിരുന്നു പ്രശ്നം വെച്ചാൽ, സാരേ ജഹാൻ സേ അച്ഛാ ഹിന്ദുസ്ഥാൻ ഹമാര എന്നുള്ള അതാണ് അവിടെ രാവിലെ ചെല്ലുക. ഓഷോ അത് ചെല്ലാൻ സമ്മതിക്കൂല. ഹൈ, ശരിയല്ലല്ലോ, സാരേ ജഹാൻ സേ അച്ഛാ, ലോകത്തെ എല്ലാ സ്ഥലവും നല്ലതല്ലേ, പിന്നെ ആരെ പറഞ്ഞു ഇത് നല്ല ചെല്ലാൻ പാടില്ല? അതാണ് ആളുടെ പ്രശ്നം. എന്ത് ചെയ്യും ഈ കുട്ടിയെ പ്രൊഫസർമാരെ പിന്നെ അവസാനം അത് നിർത്തേണ്ടി വന്നു. ഈ കുട്ടി എല്ലാത്തിനും യുദ്ധം ചെയ്തു. ലോകത്തിലെ ഏറ്റവും നല്ല സ്ഥലം ഇതാണ്. അതല്ല ഓഷോ പറയണത്, എല്ലാ സ്ഥലവും നല്ലത് തന്നെ, ഇത് മാത്രമല്ല. അപ്പം ആ പറയണതിലും ഒരു കാര്യമുണ്ട്, ഇത് നല്ലതല്ല എന്നതിനർത്ഥമല്ല, ഇതും നല്ലതാണ്, ബാക്കിയുള്ളതും നല്ലതാണ്, ഇത് മാത്രം നല്ലത് മറ്റൊക്കെ മോശം എന്ന് പറയാൻ പാടില്ല എന്നായിരുന്നു മൂപ്പര് കുട്ടിയായിരുന്ന കാലത്തൊരു വാദം. അതുപോലെ ഒരു ദിവസം പ്രധാനമന്ത്രി പിന്നെ നെഹ്റു അദ്ദേഹത്തിൻ്റെ പട്ടണം സന്ദർശിക്കാൻ വേണ്ടി വന്നാണ്. അപ്പോൾ ആ മുനിസിപ്പാലിറ്റിയിലുള്ള ആൾക്കാർ, മന്ത്രിമാർ, ഉദ്യോഗസ്ഥന്മാർ, ആ സ്റ്റേറ്റിലുള്ള ആൾക്കാരൊക്കെ പ്രൈം മിനിസ്റ്ററെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ആ പോകുന്ന റോഡ് മുഴുവൻ വൃത്തിയാക്കി തോരണങ്ങളൊക്കെ കെട്ടി അലങ്കരിച്ച് ചെടികളൊക്കെ തൽക്കാലത്തേക്ക് വെച്ച് പിടിപ്പിച്ച് നെഹ്റുവിന് പോണ സ്ഥലമൊക്കെ ഒന്നായിട്ട് നന്നാക്കിയിരിക്കുകയാണ്. ഈ ഓഷോ പിന്നെ ടൗണിൽ ചെന്നിട്ട് നെഹ്റു വരുന്ന കാറിൻ്റെ മുമ്പിലാണ് നിന്ന്, പോകാൻ വരട്ടെ, പ്രധാനമന്ത്രിയുടെ കാറാണ്, പോകാൻ പാടില്ല. അപ്പോൾ പോലീസൊക്കെ കൂടി ഇറങ്ങി അയാളെ പിടിക്കാൻ വന്നപ്പോൾ നെഹ്റു പറഞ്ഞേ, ഒന്നും ചെയ്യണ്ട, അയാൾക്ക് എന്താ പറയാനുള്ളത് നോക്കാറ്. അങ്ങനെ നെഹ്റു പുറത്തിറങ്ങിയപ്പോൾ ഓഷോ പറഞ്ഞു, പ്രൈം മിനിസ്റ്ററെ, ഇവർ ഈ കാണിച്ചു തരുന്ന സ്ഥലമല്ല, ഈ അങ്ങാടി വളരെ മോശമാണ്, ഇങ്ങോട്ട് വരൂ ഇങ്ങോട്ട് വരൂ പറഞ്ഞിട്ട് ഒരു ഓവാലത്തിൻ്റെ അടുത്ത് പോയിട്ട് ഒരു തോട്ടൊക്കെ നോക്കിയിട്ട് കണ്ടോ എന്ത് വൃത്തികേടായി കിടക്കണ്, ഇതൊക്കെ അങ്ങ് കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഇങ്ങനെ വേറെ വഴിക്ക് നിങ്ങളെ കൊണ്ടുപോകണത്, ഇത് ശരിയല്ല, ഇത് യഥാർത്ഥമല്ല, സത്യം വേറെയാണ്. കാരണം മൂപ്പര് സത്യത്തിൻ്റെ കൂടെ തന്നെ എപ്പോഴും. അപ്പോൾ സത്യം വേറെയാണ്, അതുകൊണ്ട് ഇതല്ല ഈ നഗരം വേറെയാണെന്ന് പറഞ്ഞു കാണിച്ചു കൊടുത്തു. അപ്പോൾ നമുക്കെന്താ തോന്നുക, അയാൾ ചെയ്ത് തോന്നിയാസാണ്, പ്രധാനമന്ത്രിൻ്റെ കാറ് തടഞ്ഞാണ്, അവനെ ജയിലിൽ കൊണ്ടുപോകേണ്ടതാണ് നമുക്ക് തോന്നുക. പക്ഷേ എന്തിനാണ് അവൻ പ്രൈം മിനിസ്റ്ററെ തടഞ്ഞതെന്ന് നമ്മൾ ആലോചിക്കണ്ടേ. അയാൾ തടഞ്ഞത് യാഥാർത്ഥ്യം പ്രധാനമന്ത്രിയെ ബോധ്യപ്പെടുത്താൻ. അപ്പോൾ പ്രധാനമന്ത്രിക്ക് അത് മനസ്സിലായെങ്കിലല്ലേ പ്രധാനമന്ത്രി നടപടിയെടുക്കുള്ളൂ. പോണ സ്ഥലമൊക്കെ നല്ലതെന്ന് പറഞ്ഞാൽ പിന്നെ പ്രധാനമന്ത്രിയല്ലേ നടപടിയെടുക്കൂ. അതൊക്കെ കുട്ടികളുടെ ഒരു വാസനയാണ്, ചെറുപ്പക്കാരുടെ ഒരു വാസനയാണ്, സത്യത്തിൻ്റെ കൂടെ നിൽക്കുക, നേരിൻ്റെ കൂടെ നിൽക്കുക. അതുപോലെ പല പുതിയ വിദ്യകളും കണ്ടുപിടിക്കുക.
അപ്പോൾ കുറച്ച് വികൃതികളും ഒക്കെ ആയിട്ടുള്ള കുട്ടികളുണ്ടാവും. പക്ഷേ നമ്മുടെ കുട്ടികളെല്ലാം നല്ല കഴിവും പ്രാപ്തിയും. ഇപ്പോൾ എനിക്ക് എൻ്റെ ഒരു മൊബൈൽ ഫോണ് ശരിക്കും അത് മുഴുവൻ ഓപ്പറേറ്റ് ചെയ്യാൻ എനിക്കറിയില്ലട്ടുള്ളൂ, സത്യം പറയലാണ്. അത് ഏറ്റവും പുതിയ ഏറ്റവും നല്ല 4G അതും ഇതൊക്കെ കിട്ടുമ്പോഴേ, പുതിയ പുതിയ ഫോൺ കിട്ടുമ്പോൾ അതിനെന്തെങ്കിലും ഒരു സംഭവമൊക്കെ അറിയില്ലെങ്കിൽ നമ്മൾ ഏറ്റവും ചെറിയ കുട്ടിയുടെ അടുത്ത് കൊടുക്കും, മോളെ ഇതൊന്ന് ശരിയായിക്കൊണ്ടോ, വാപ്പാക്ക് അത് നെറ്റ് കിട്ടണില്ല, അല്ലെങ്കിൽ വാപ്പ മറ്റ് ആ ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ അതിനെന്താ വാപ്പ അങ്ങോട്ട് തരും എനിക്ക് തന്നെ സംഗതി നടത്തി. എവിടെ നമ്മൾ ഇവിടെ വല്ല കോളേജിലും പോയിട്ടുണ്ടോ? മൊബൈലിൻ്റെ വല്ല ടെക്നോളജി പഠിച്ചിട്ടുണ്ടോ? ഒന്നും പഠിച്ചിട്ടില്ല. ബട്ട് she knows. നമ്മളെക്കാളും വേഗം അവൾ കാര്യങ്ങൾ ഗ്രാസ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കമ്പ്യൂട്ടർ ഒരു 4 കമ്പ്യൂട്ടർ സ്കൂളിൽ നമ്മൾ കൊടുത്തിട്ട് സ്മാർട്ട് ക്ലാസ് റൂം തുടങ്ങിയോണ്ട് കുട്ടികൾക്ക് കമ്പ്യൂട്ടർ വാങ്ങിക്കൊടുക്കുക വേണ്ടത് വീട്ടിൽ എല്ലാവർക്കും വേണം. ഈ സ്കൂളിലാകുമ്പോൾ ഇവർ തൊട്ട് കളിക്കാൻ സമ്മതിക്കില്ല. തൊടല്ലേ, അവിടെയൊക്കെ പിടിക്കല്ലേ, ഇവിടെ ഒന്നും പിടിക്കല്ലേ, ഇതിങ്ങനെ നോക്കിയിട്ട് ഇവിടെ മാത്രം അങ്ങനെ തൊട്ടോന്നേ പറയുള്ളൂ. അങ്ങനെ ഒരാളെ പഠിക്കില്ല. നേരെ മറിച്ച് ഒരു കമ്പ്യൂട്ടർ കുട്ടികളെ കൊടുത്തിട്ട് നീ എന്താ ചെയ്താറുണ്ട്, അതിൻ്റെ മേലെ അവളെല്ലാം പഠിക്കും, കംപ്ലീറ്റ് പഠിക്കും, അതിൻ്റെ എക്സ്പേർട്ടാവും. കുറേ തെറ്റൊക്കെ പറ്റും, ആ തെറ്റൊക്കെ തിരുത്തി പിന്നെ ശരിയായ മാർഗത്തിൽ അവൾ എത്തിച്ചേരും. ഇപ്പോൾ ഫുട്ബോൾ കളിക്കുന്ന കുട്ടികളുണ്ട്. ഏതെങ്കിലും ഗ്രാമപ്രദേശത്ത് മഴയില്ലാത്ത കാലത്തൊരു വയൽ വലിയ മൈതാനാക്കിയിട്ട് പന്ത് കളിച്ച് അടികൂടി ഇടികൂടി നല്ല കളിക്കാരായിട്ട് വരും. കോച്ചിൻ്റെ അടുത്ത് അവരണ്ട് ഏൽപ്പിച്ചാൽ പിന്നെ കളിയാണ് പോയി. അവരിങ്ങനെ തട്ടാൻ ശീലിച്ചിട്ടുണ്ടാകും. കോച്ച് പറയും അങ്ങനല്ല, കാലിങ്ങനെ വെക്കുക. അപ്പം ഇങ്ങനെ വെക്കാൻ പറഞ്ഞാൽ അവൻ അങ്ങനെ നോക്കും. അപ്പം ഇങ്ങനെ തട്ടുമ്പോൾ അവന് തോന്നും കോച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ ഇത് ശരിയല്ല എന്ന്. അവനൊരു പുതിയ സൈസ് കളിയാണ് കളിക്കുകയാണ് ഫുട്ബോളിൽ. അവൻ അവൻ്റേതായിട്ടുള്ളൊരു രീതി ഉണ്ടാവും. ആ രീതി നമ്മൾ പ്രോത്സാഹിപ്പിക്കഴിഞ്ഞാൽ പോയി. ഇപ്പം ചിത്രം വരക്കുന്ന കുട്ടികളുണ്ടാവും അല്ലേ? ഇവിടെ ഇല്ല ചിത്രം വരക്കുന്ന കുട്ടികൾ, നല്ല ചിത്രം വരക്കുന്ന കുട്ടികളില്ലേ? ആ ചിത്രം വരക്കുന്ന കുട്ടികളെ ഒരു ചിത്രം പഠിച്ച് പഠിപ്പിക്കുന്ന അധ്യാപകനെ ഏൽപ്പിച്ചു നോക്കി. അപ്പോൾ അയാൾ ഇങ്ങനെ വരയ്ക്ക് ഇങ്ങനെ വരയ്ക്കുക പറഞ്ഞാൽ ആ കുട്ടിക്ക് ചില ഐഡിയാസൊക്കെ അതിൽ നിന്ന് എടുക്കാന്നല്ലാതെ അതുപോലെ വരക്കാൻ കഴിയില്ല. വേറൊരു തരത്തിലൊരു വരയായിരിക്കും സാധിക്കുക. ഒരു സ്കൂളിലും കോളേജിലും പോകാത്ത ഒന്നാം തരം ചിത്രകാരന്മാർ നഗരമധ്യത്തിലെ മതിലുകളിൽ മനോഹരമായ ചിത്രങ്ങൾ വരച്ച് നമ്മൾ കാണാനുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ നമ്മുടെ കുട്ടികൾക്ക് അവരുടേതായ സ്വന്തം കഴിവുകളുണ്ട്. ആ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുവാനും അതിന് പ്രചോദനം നൽകാനുള്ളൊരു കേന്ദ്രമായിട്ട് മാത്രമേ നമ്മൾ സ്കൂളിനെ കാണാൻ പാടുള്ളൂ. അപ്പോൾ ആ തരത്തിൽ നല്ല കുട്ടികളാണ് നമ്മുടെ എല്ലാ കുട്ടികളെന്ന് ആദ്യം കരുതുക. അവരെ നന്നായിട്ട് ബഹുമാനിക്കുക. വീട്ടിലും പുറത്തും അവരോട് നല്ല ബഹുമാനം കാണിക്കുക. ഓരോ കുട്ടിയും നമ്മൾ മനസ്സിലാക്കുക. സ്കൂളിലെ മാഷ് എല്ലാ ക്ലാസ്സിലെ എല്ലാ കുട്ടികളെയും അവർക്ക് പേഴ്സണലായിട്ട് അറിയണം. ഒരാളെ വീട്ടിലാരുള്ളത്, അച്ഛനും അമ്മയുണ്ടോ, അച്ഛൻ കള്ളുടിക്കണവനാണോ, കൂലിപ്പണിക്കാരനാണോ, ഈ കുട്ടി ഇന്ന് കഞ്ഞി കുടിച്ചിട്ടുണ്ടാവുമോ, ഇതിന് ബ്രേക്ക്ഫാസ്റ്റ് കിട്ടിയിട്ടുണ്ടാവുമോ, അവളെ പ്രശ്നം എന്താണ്, ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒരു രക്ഷിതാവിനെ പോലെ അധ്യാപകർക്കും അറിയണം. അപ്പോൾ അതനുസരിച്ച് അവരോട് പെരുമാറി അവളെല്ലാ കാര്യവും നമ്മളോട് തുറന്ന് പറയും, സഹായിക്കാൻ പറ്റും. അങ്ങനെ പറയുമ്പോൾ അവർക്കൊരു സുഖം ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും. അതിലവരെ പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യും. വീട്ടിൽ നമ്മളെ കുട്ടികൾ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു വിരുന്നുകാർ വീട്ടിൽ വന്നാൽ പോ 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 പോ, നിങ്ങൾ ഈ മുതിർന്ന ആൾക്കാർ സംസാരിക്കുന്നിടത്ത് നിങ്ങൾക്ക് എന്താണ് അറിയാം? മുതിർന്ന ആൾക്കാർ സംസാരിക്കണ കാണാതെ പിന്നെ അവരെവിടുന്ന് അത് കാണുന്നു? സംസാരിക്കണ എന്താണ്, ഏത് വിഷയമാണ്, എങ്ങനെ പറയണത്, അതിൻ്റെ ട്യൂൺ എന്താണ്, ലാംഗ്വേജ് എന്താണെന്ന് പഠിക്കണമെങ്കിൽ ഇല്ല. അപ്പം നമ്മൾ അതിന് സമ്മതിക്കൂല. പിന്നെ വീട്ടിലെ കുറച്ച് വിരുന്നുകാരൊക്കെ വന്ന് അപ്പോൾ അവർക്ക് കഷ്ടപ്പെട്ട് നമ്മൾ കുറച്ച് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ച് അവരിയ്ക്കുമ്പോൾ പോ പോ പോ, കുട്ടികൾക്കൊക്കെ പിന്നെ തരാം, വലിയവർ കഴിക്കട്ടെ അറിയും. അവരവിടെ ഇരിക്കാൻ സമ്മതിക്കില്ല. അവരെ വാസ്തവത്തിൽ റെസ്പെക്റ്റ് ചെയ്യണം, ആ കുട്ടിയെ റെസ്പെക്റ്റ് ചെയ്യണം, അവരവിടെ ഭക്ഷണം കഴിപ്പിക്കണം. അവർ നമ്മളെ കൂട്ടത്തിൽ വലിയ ഫ്രണ്ട് പറഞ്ഞ അച്ഛനും അമ്മയാണ് വലിയ ഫ്രണ്ട്. കുട്ടികൾക്ക് ആണായാലും പെണ്ണായാലും അവർക്ക് ഏറ്റവും നല്ല സുഹൃത്ത് ആരായിരിക്കണം? ഒന്നുകിൽ അച്ഛൻ, അല്ലെങ്കിൽ അമ്മ, അല്ലെങ്കിൽ രണ്ടുപേരും ആയിരിക്കണം. ഒരു നല്ല സുഹൃത്താകുമ്പോൾ എന്ത് തമാശയും പറയാം, എന്ത് വിഡ്ഢിത്തരവും പറയാം, ഒരു പ്രശ്നവുമില്ല. അച്ഛൻ അതുകൊണ്ടൊന്നും പറയില്ല, അച്ഛനായി തെറ്റുണ്ടെങ്കിലൊക്കെ തിരുത്തി തരും, അച്ഛനും അതിൻ്റെ കൂടെ കളിക്കും. അങ്ങനെ വന്നാൽ നല്ലൊരു സുഹൃത്തായാൽ ഇവൻ പുറത്ത് വേറെ നല്ല സുഹൃത്തുക്കളെ വല്ലാതെ അന്വേഷിച്ച് പോവില്ല. പുറത്തുള്ള സുഹൃത്തുക്കളുടെ ഇടയിൽ വല്ല തെറ്റായ സ്വഭാവങ്ങളുണ്ടെങ്കിൽ അതിവൻ ശീലിക്കൂല. കാരണം ഇവൻ അച്ഛനിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുണ്ട് ഒരു നല്ല സുഹൃത്തെന്താ, അമ്മ ഒരു നല്ല സുഹൃത്താണെന്ന് അവൾക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അച്ഛനും അമ്മയും ഒരു മോഡലാവും. അച്ഛനും അമ്മയും ഈ കുട്ടികളുടെ ഇടയിൽ ഇടപഴകാൻ തുടങ്ങിയാൽ അച്ഛനും അമ്മക്കൊരു ഗുണം കിട്ടും. എന്താ വെച്ചാൽ അവർക്കും ആവശ്യമില്ലാത്തൊന്നും ചെയ്യാനും പറയാനും പറ്റില്ല, കുട്ടികളെ പേടിയാവും. അച്ഛനും അമ്മയായിട്ടൊരു വഴക്കുണ്ടാക്കാൻ പറ്റില്ല അപ്പോൾ, കാരണം ഇത് കുട്ടികൾ കേൾക്കുമല്ലോ എന്നുള്ളൊരു പേടി ഉണ്ടാവും. അപ്പോൾ അച്ഛനും അമ്മയും നന്നാവും, കുട്ടികളും നന്നാവും. അപ്പോൾ കുട്ടികളാണ് വാസ്തവത്തിൽ നമ്മളെ ഗുരുനാഥന്മാർ, രക്ഷിതാക്കന്മാർ. അവരെ ഭയപ്പെട്ട് അവരുടെ ഇടയിൽ അവരെ സ്നേഹിച്ച് നമ്മൾ കഴിഞ്ഞാൽ നമുക്കും നല്ല സ്വഭാവമായി, അവർക്കും നല്ല സ്വഭാവമായി, പഠിക്കാനൊക്കെയുള്ള താല്പര്യങ്ങളായി, പലതും പറഞ്ഞു കൊടുത്ത് അങ്ങനെ നല്ല സ്നേഹത്തോടു കൂടി നമ്മുടെ കുട്ടികളെ വളർത്തേണ്ട ഒരു പ്രായമാണ് ഈ 1 മുതൽ 4 വരെയുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ കൺട്രോളിൽ അവർ അങ്ങനെ നിന്നോളണമെന്നില്ല. കോളേജിലൊക്കെ പോകുന്ന നമ്മുടെ കുട്ടികൾ, പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും അവരെവിടെയാണുള്ളത്, എന്താണ് അവർ, ആരുടെ കൂട്ടുകെട്ടാണ് അവർക്കുള്ളത്, അവരുടെ സ്വഭാവം എന്താ, ഒന്നും നമുക്കറിയില്ല. ഭയപ്പെടണം. ഇന്നത്തെ കാലത്ത് അത്രയും വലിയ ബുദ്ധിമുട്ടുകളുള്ള ജീർണതയുള്ളൊരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആ അപകടങ്ങളിൽ നിന്ന് നമ്മുടെ കുട്ടികളെ രക്ഷിച്ച് നല്ല പൗരന്മാരായിട്ട് നമ്മുടെ കുട്ടികൾ വളരണം. അവരിൽ ആവശ്യമുണ്ടെങ്കിൽ ദൈവവിശ്വാസം ഞാൻ നിർബന്ധമായിട്ട് പറയില്ല, ചിലർക്ക് ഉണ്ടാവില്ല, എന്നാലും ഭൂരിപക്ഷം ആളുകൾക്ക് ഒരു ദൈവവിശ്വാസം ഒക്കെ അവർക്കുണ്ടായി. അവർക്ക് ഭൂമിയെക്കുറിച്ച്, ജീവിതത്തെക്കുറിച്ച് ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്. ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ ഏറ്റവും അധികം ദുഃഖിതനായൊരു ദിവസം, എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഞാൻ പേടിച്ചു പോയൊരു ദിവസം മരണമുണ്ടെന്ന് അറിഞ്ഞപ്പോഴാണ്. എനിക്കറിയില്ലായിരുന്നു കുറേ കാലം നമ്മളീ മരിച്ചു പോകുന്നുള്ളത് നമുക്കറിയില്ലായിരുന്നു. പിന്നെ ഒരു ദിവസം ഉമ്മായിൽ നിന്ന് ഞാൻ അറിഞ്ഞു നമ്മളെല്ലാം കുറച്ച് കഴിയുമ്പോൾ അങ്ങനെ മരിച്ചു പോവും.
അയ്യോ, അപ്പം ഈ ജീവിതം തീരൂലേ എന്നുള്ള ഒരു തോന്നൽ വരുമ്പോൾ ഒരു ഷോക്കിംഗ് അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമുക്കൊരു പിടിവള്ളി, നമുക്കൊരു ദൈവം, ഒരു വിശ്വാസം, മരണം എന്താണ്, ജീവിതം എന്താണ്, ഞാൻ ആരാണ്, ഞാൻ എവിടുന്ന് വന്നു, എന്താണ് എൻ്റെ ലക്ഷ്യം, ഈ വക കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒരു ധാരണ. പിന്നെ നമ്മുടെ കുട്ടികളൊക്കെ തമ്മിൽ കക്ഷി, രാഷ്ട്രീയ, ജാതി, മത ഭേദമന്യേ കുട്ടികളെ വളർത്തണം. എല്ലാ വേദഗ്രന്ഥങ്ങളും എല്ലാ ഉപനിഷത്തുകളും എല്ലാ മതങ്ങളും എല്ലാ പ്രവാചകന്മാരും പറഞ്ഞിട്ടുള്ള എല്ലാം നല്ല കാര്യങ്ങളാണ്, എല്ലാം ഏതാണ്ട് ഒരുപോലെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്കും ഒരാൾ ഹിന്ദുവാണ്, വേറെ ആൾ മുസ്ലിമാണ്, ക്രിസ്ത്യനാണ്, വേറെ ആൾ ജാതിയിൽ ഉയർന്നതാണ്, താഴ്ന്നതാണ്, ഈ ചിന്ത കുട്ടികളുടെ ഇടയിൽ ഉണ്ടാക്കരുത്. കുട്ടികളെല്ലാം, നമ്മളെല്ലാം ദൈവം നമുക്ക് തന്നിട്ടുള്ള അപാരമായ അനുഗ്രഹമാണ് ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ. അത് വളരെ ചെറുതാണ്, കുറഞ്ഞ കാലമുള്ളൂ, ഒരു ചിത്രശലഭത്തിൻ്റെ ആയുസ്സുള്ളൂ. അവിടെ നമുക്ക് തർക്കിക്കാനും കലഹിക്കാനും സമയമില്ല. കൂടെയല്ല ജനിക്കുന്ന നേരത്തും കൂടെയല്ല മരിക്കുന്ന നേരത്തും മധ്യേ ഇങ്ങനെ കാണുന്ന നേരത്ത് മത്സരിക്കുന്നത് എന്തിന് നാം വൃഥാ എന്ന് പൂന്താനം ജ്ഞാനപ്പാനയിൽ പാടിയിട്ടുണ്ട്. ഒറ്റയ്ക്ക് ജനിച്ച് ഒറ്റയ്ക്ക് മരിക്കുന്ന മനുഷ്യൻ ഇടവേളകളിൽ കണ്ടുമുട്ടുമ്പോൾ എന്തിനാണ് കലഹിക്കുന്നത്? വളരെ ന്യായമായൊരു ചോദ്യമാണ്, അതിനൊരു ഉത്തരമില്ല. നമ്മളെല്ലാം മനുഷ്യരാണ്, നമ്മളെല്ലാ മനുഷ്യർക്കും ഒരേ മാതിരിയുള്ള ഇതാണ്, ഒരേ മാതിരിയുള്ള സംഗതികളാണ്. ഒരു ദൈവം മാത്രമേ ഉള്ളൂ. ആ ഒരു ചിന്ത, എല്ലാവരും ഒരുപോലെയാണ്, എല്ലാ ജാതി മതസ്ഥരും ഒരുപോലെയാണ്, എല്ലാ പ്രവാചകന്മാരും എല്ലാ വേദഗ്രന്ഥങ്ങളും ഉപനിഷത്തുകളും ഒക്കെ അടിസ്ഥാനപരമായിട്ട് ഒന്നാണ്. നമ്മളെല്ലാവരെയും ദൈവം രക്ഷിക്കട്ടെ, ബ്രഹ്മം രക്ഷിക്കട്ടെ എന്നാണ് ഏറ്റവും പ്രസിദ്ധമായ വേദമന്ത്രം. ഓം സഹനാവവതു സഹനൗ ഭുനക്തു സഹവീര്യം കരവാവഹൈ തേജസ്സിനാ വതീതമസ്തു മാ വിദിഷാവഹൈ. ബ്രഹ്മം നമ്മളെ എല്ലാവരെയും രക്ഷിക്കട്ടെ എന്നാണ് നമ്മൾ പ്രാർത്ഥന. മാ വിദിഷാവഹൈ എന്ന് പറഞ്ഞാൽ ആരും ആരെയും വിദ്വേഷിക്കാതിരിക്കട്ടെ, ആരും പരസ്പരം വെറുക്കാതിരിക്കട്ടെ, നമ്മളെല്ലാവരെയും രക്ഷിക്കട്ടെ എന്നാണ്. അങ്ങനെ എല്ലാവരെയും രക്ഷിക്കണം എന്നാണ്. ലോകോ സമസ്ത സുഖിനോ ഭവന്തു വസുദൈവ കുടുംബകം സർവം ഖലിതം ബ്രഹ്മ, എല്ലാം ബ്രഹ്മമയമാണ്. ഈ ലോകം തന്നെ സമസ്ത ലോകവും സുഖമായി ഭവിക്കട്ടെ. ഈ പ്രയറുകളെല്ലാം, ഈ പ്രാർത്ഥനകളെല്ലാം, ഇപ്പോൾ ഹൈന്ദവരാണെങ്കിൽ ഓം, മുസ്ലിങ്ങളാണെങ്കിൽ ആമീൻ, ക്രിസ്ത്യാനികളാണെങ്കിൽ ആമേൻ, ഇതൊക്കെ സംഭവം തന്നെയാണ്, ഒരു വ്യത്യാസമില്ല. മുസ്ലിങ്ങൾ അൽഹംദുലില്ലാ അറിയും, ക്രിസ്ത്യാനികൾ ഹല്ലേലൂയ അറിയും. അത് ഹീബ്രു ഭാഷയാണ്, മറ്റേത് അറബിക് ഭാഷയാണ്. ദൈവത്തിന് സ്തുതി എന്നാണ്, വേറൊന്നുമില്ല. അപ്പം അങ്ങനെയുള്ള ഒരു ലോകത്ത് നമുക്ക് വീണ് കിട്ടിയ ഒരു ചെറിയ കാലത്തെ ജീവിതമാണ്. ഒരുപാട് ആയുസ്സൊന്നും ആർക്കും ഉണ്ടാവില്ല. അങ്ങനെ വീണ് കിട്ടിയ ഒരു ലോകത്ത് ഒരു കുഞ്ഞ് ആദ്യമായിട്ട് വരുമ്പോൾ അത് വലിയൊരു അനുഗ്രഹമാണ്. ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമായിട്ടാണ് ഈ അപൂർവ ജന്മം നമുക്കൊരു കുഞ്ഞായിട്ട് കിട്ടുന്നത്. അപ്പം ആ കുഞ്ഞ് വരുമ്പോൾ അതിന് പേരില്ല, അതിന് ജാതിയില്ല, മതമില്ല, വസ്ത്രങ്ങളൊന്നുമില്ല.
പിന്നെ നമ്മളതിന് പേരിട്ടു, നമ്മളതിൻ്റെ ഭാഷ തീരുമാനിച്ചു, ഏത് ജാതിയെന്ന് തീരുമാനിച്ചു, നമ്മളങ്ങനെ കൊണ്ടു നടക്കുകയാണ്. ആ കുട്ടിക്ക് അതൊന്നുമില്ല. നമ്മളിപ്പോൾ ജനിക്കുമ്പോൾ നമ്മൾ ചോദിക്കുക, കുഞ്ഞിനെ കാണാൻ വന്നതാണ്, കുഞ്ഞെവിടെ, കുഞ്ഞാണോ പെണ്ണോ എന്നൊക്കെ ചോദിക്കുക അല്ലേ? മരിക്കുമ്പോഴോ ഡെഡ് ബോഡി എവിടെ വെക്കുക, എത്ര മണിക്ക് എടുക്കുക എന്ന് ചോദിക്കുക. അപ്പോൾ പേരെവിടെ? ജനിക്കുമ്പോഴും പേരില്ല, മരിച്ചാലും പേരില്ല. എപ്പോഴാണ് ബോഡി എടുക്കുക എന്നാ പറയാ ഇംഗ്ലീഷിലാണെങ്കിൽ, മലയാളത്തിലാണെങ്കിൽ എപ്പോഴാണ് മൃതദേഹം, ശവസംസ്കാരം, മയ്യത്ത് എപ്പോഴാണ് ഖബറടക്കുക. അപ്പോൾ അതുവരെ ഉഷാറായി നടന്ന ആൾ പഞ്ചായത്ത് പ്രസിഡന്റ്, പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ ആൾക്കാർ ആ പേരും ഇല്ല, ഈ പ്രസിഡന്റ് അല്ല കേട്ടോ, മയ്യത്ത് എന്നാണ് പിന്നെ പറയുന്നത് അല്ലേ? അപ്പോൾ പിന്നെ നമ്മൾ മയ്യത്ത് എന്നോ ശവമെന്നോ മൃതദേഹം എന്നോ ഡെഡ് ബോഡി എന്നോ ഒക്കെയാണ് പറയുന്നത് അല്ലേ? അപ്പോൾ എവിടെ പോയി അതുവരെ ഉണ്ടായിരുന്ന ഊരും പേരും ഒക്കെ എവിടെ പോയി? അതൊക്കെ നമ്മളെ ശരീരത്തിൻ്റെ നാമങ്ങളാണ്. ഇപ്പോൾ ഞാൻ ആരാന്നൊരാൾ ചോദിച്ചാൽ KNA ഖാദറാണ്, MLA ആണെന്ന് പറയാം. ഏ മേരാ ശരീർ കാ നാം ഹേ, അതെൻ്റെ ശരീരത്തിൻ്റെ പേര് മാത്രമാണ്. അല്ലാതെ ഞാൻ ഒരു KNA KHADER ഒന്നുമല്ല. ശരിക്ക് നമ്മളെല്ലാവരും ആത്മാക്കളാണെന്നാണ് ഭഗവത്ഗീത പറയുന്നത്. നൈനം ചിന്നന്തി ശസ്ത്രാണി നൈനം ദഹതി പാവക ന ചൈനം ക്ലേദയന്ത്യാപ്പോ ന ശോഷയതി മാരുത. ഞാൻ ആത്മാവാണ്, അനശ്വരനായിട്ടുള്ള ആത്മാവാണ്. കത്തി കൊണ്ട് എന്നെ മുറിക്കാനാവില്ല, തീ കൊണ്ട് കരിക്കാനാവില്ല, വെള്ളം കൊണ്ട് നനക്കാനാവില്ല, കാറ്റ് കൊണ്ട് ഉണക്കാനാവില്ല. പിന്നെ എവിടെ എല്ലാവരും ആത്മാക്കളാണ്. പിന്നെ അപ്പോൾ ആണും പെണ്ണും ഹിന്ദു മുസ്ലിമൊക്കെ അവിടെ പോയി? ആ സംഭവമൊന്നും പിന്നെ ഇല്ല. അപ്പോൾ അതേമാതിരി ആർക്കും ഊരും പേരും ഇതൊന്നുമില്ല. ഇപ്പോൾ ശ്രീരാമകൃഷ്ണ പരമഹംസൻ തൻ്റെ ശിഷ്യന്മാരോട് കൂടെ എവിടെയോ നടന്നിങ്ങനെ പോയപ്പോൾ ആർക്കും ഉണ്ടാവുമല്ലോ ഒരു എതിർപ്പ്. അങ്ങാടിയിലുള്ള കുറേ പയ്യന്മാർ, കുറേ ചെറുപ്പക്കാർ കൂടി രാമകൃഷ്ണ അത് ഇതൊക്കെ വിളിച്ച് അയാളെ കളിയാക്കി, അയാളെ സ്വാമി വേഷത്തിലൊക്കെയാണ് പുച്ഛിച്ച് പരിഹസിച്ച് പിന്നാലെ കൂടി കുറേ കൂക്കി ആർത്തു വന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവരാണ് പോയി. അപ്പോഴൊക്കെ സ്വാമി ഇങ്ങനെ ചിരിച്ച് സുസ്മേരവദനായിട്ട് നടന്നു നീങ്ങി. കുട്ടികളെ നേരെ ഒന്നും പറഞ്ഞില്ല. അപ്പോൾ ആശ്രമത്തിലെത്തിയപ്പോൾ ശിഷ്യന്മാർ ചോദിച്ചു കുട്ടികളോട്, സ്വാമിയോട്, സ്വാമി ആ കുട്ടികൾ ഇങ്ങനെ ചീത്ത വിളിച്ച് രാമകൃഷ്ണ എന്നൊക്കെ പറഞ്ഞ് പേര് വിളിച്ച് ആക്ഷേപിച്ചിട്ട് അങ്ങ് ഒന്നും പറഞ്ഞില്ലല്ലോ, ചിരിക്കുക മാത്രമേ ചെയ്തോളൂ. അപ്പോൾ സ്വാമി ഒന്നുകൂടി ചിരിച്ചിട്ട് പറഞ്ഞ്, അവർ വിചാരിച്ചത് ഞാൻ രാമകൃഷ്ണനാണെന്നാണ്, അവർ വിചാരിച്ചത് ഞാൻ രാമകൃഷ്ണനാണെന്നാണ് അവർ കരുതിയത്. Actually I am not Ramakrishnan, ഞാൻ രാമനും കൃഷ്ണനൊന്നും അല്ലല്ലോ, ഞാൻ ആത്മാവെന്നുള്ള അർത്ഥത്തിലാണ് പുള്ളി പറഞ്ഞത്. അതുപോലെ രമണ മഹർഷി, നമ്മളൊക്കെ വലിയ അഹങ്കാരികളായിട്ട് നടക്കുകയാണ്. ചിലർ വലിയ ഓഫീസർമാരാണ്, ചിലർ വലിയ ജനപ്രതിനിധികളാണ്, MLA-മാരാണ്, MP-മാരാണ്, മന്ത്രിമാരാണ്, പോലീസ് ഓഫീസറാണ്, കലക്ടറാണ് എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തരും നടക്കുക. അല്ലെങ്കിൽ വലിയ പൈസക്കാരനാണ് നടക്കുക. അഹങ്കാരമാണ്. ഞാൻ ഞാൻ എന്നുള്ളൊരു വിചാരമല്ല വർദ്ധിച്ചു വരും. ഒരു ഈ രമണ മഹർഷിയെ കാണാൻ വേണ്ടി ഒരു ഭക്തൻ പോയിട്ട് വൈകുന്നേരം വരെ കാത്തിരുന്നു. അതുകൊണ്ട് അവസാനം വളരെ വൈകി ഒറ്റക്ക് കണ്ടു പറഞ്ഞു മൂപ്പരെ. ഒറ്റയ്ക്ക് കാണാൻ വേണ്ടി കാത്തിരുന്നു. അപ്പോൾ ഒറ്റയ്ക്ക് എല്ലാവരും പോയതിനെ ചെന്ന് പറഞ്ഞു, സ്വാമി എല്ലാവരും പോയി, ഞാൻ ഒറ്റക്ക് വന്നു പറഞ്ഞു. അപ്പോൾ സ്വാമി അവനെ നോക്കിയിട്ട് പറഞ്ഞു, ഞാൻ ഒറ്റക്ക് വന്നു പറഞ്ഞപ്പോൾ ആ ഞാൻ കൂടി പോകണമായിരുന്നു പറഞ്ഞു.
അതും കൂടിയാണ് പോയാൽ മതിയായിരുന്നു, അത് പോയില്ല എന്നുള്ള. അപ്പം മനുഷ്യ ജീവിതം എന്ന് പറഞ്ഞാൽ വളരെ മഹത്തായിട്ടുള്ള ഒന്നാണ്. അള്ളാഹുവിൻ്റെ, ദൈവത്തിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് വീണ് കിട്ടിയ ഒരു ചെറിയ കാലത്തെ ഇടവേളയാണ്. ആ ഇടവേളയിലാണ് ഓരോ കുഞ്ഞും നിഷ്കളങ്കരായിട്ട് ജനിക്കുകയാണ്. പിന്നെ കാപട്യം നമ്മളവരെ പഠിപ്പിക്കുകയാണ്. വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്നും വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നുമായിട്ട് ആ കുട്ടിയെ നമ്മൾ കുട്ടി മോശമാക്കുകയാണ്. അതിൻ്റെ സ്വാഭാവികമായ പ്രകൃതിദത്തമായ നിഷ്കളങ്കതയെ നശിപ്പിച്ച് കളയുകയും പിന്നെ വയസ്സാവുമ്പോൾ സ്വമേധയാ ആർജിതമായ ഒരു നിഷ്കളങ്കത കൈവരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഇടക്കാലത്ത് വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ അതൊരു നല്ല പൗരൻ, നല്ല കുട്ടി, നല്ല ബുദ്ധിശക്തിയുള്ള, നല്ല ത്രാണിയുള്ള, സഹജീവി സ്നേഹമുള്ള, വിശ്വസിക്കാൻ പറ്റുന്ന സത്യസന്ധരായിട്ടുള്ള നല്ല കുട്ടികളെ വളർത്തിയെടുക്കലാണ് വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം. അത് സാക്ഷാത്കരിക്കാനുള്ളതാണ് വിദ്യാഭ്യാസമെന്ന് വിസ്മരിക്കാതെ പരിമിതമായ സൗകര്യങ്ങൾ ഉപയോഗിച്ച് ഈ ശാസ്താ സ്കൂളിൽ കുട്ടികളെ പഠിപ്പിക്കുന്ന എല്ലാ രക്ഷിതാക്കളെയും അഭിനന്ദിച്ചുകൊണ്ട് ഇതൊരു നല്ല വിദ്യാഭ്യാസ സ്ഥാപനമാണ് എന്നറിഞ്ഞ് എൻ്റെ സന്തോഷം രേഖപ്പെടുത്തി ഇത് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ച് ഞാൻ ഉപസംഹരിക്കുന്നു.